അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, സുഹൃത്തുക്കളെ, വളരെ സുപ്രധാനമായ ഒരു കാര്യം അറിയിക്കാനാണ് ഈ വോയിസ് ഇടുന്നത്. നമ്മുടെ ധാരാളം മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും പോളിങ്ങുമായി ബന്ധപ്പെട്ട്, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അവർ ഇലക്ഷൻ്റെ ദിവസം, വെള്ളിയാഴ്ചയാണല്ലോ നമ്മുടെ ഇലക്ഷൻ, ഇലക്ഷൻ്റെ ദിവസം വളരെ സുപ്രധാനമായ നമസ്കാരത്തെ സംബന്ധിച്ച് ആലോചിക്കേണ്ട ഒന്ന് രണ്ട് സംഗതികളും അവർക്കുള്ള ഇളവുകളെ സംബന്ധിച്ചുമാണ് ഈ പറയാൻ പോകുന്നത്. നമ്മൾക്കൊക്കെ അറിയാം, ഇസ്ലാം ഇന്നദ്ദീന യുസുറുൻ, വളരെ ലളിതമാണ്, വളരെ എളുപ്പമാണ് ഇസ്ലാമിക നിയമങ്ങൾ. ഇവിടെ ഉദ്യോഗസ്ഥന്മാരായി എത്തുന്ന ആളുകൾക്ക് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, അവർ യാത്രക്കാരാവാം. യാത്രക്കാരാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ജുമുഅ അവർക്ക് നിർബന്ധമില്ല എന്ന ഒരു ആനുകൂല്യവുമുണ്ട്. ആ സമയത്ത് അവർ നമസ്കരിക്കേണ്ട രൂപം നമ്മൾക്കൊക്കെ അറിയാം. അവർ യാത്രയിൽ നമസ്കരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പോലും യാത്രയിൽ രണ്ടിൽ കൂടുതൽ നമസ്കരിച്ചിട്ടില്ല എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം പരിശോധിക്കുന്ന ആളുകൾക്കറിയാം. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യഖൂലു സഹബ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫകാന ലാ യസീദു ഫി സഫരി അലാ റകഅത്തൈനി വ അബാബക്കരിൻ വ ഉമറ വ ഉസ്മാന കദാലിക റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാവട്ടെ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആവട്ടെ, ഉമർ റളിയല്ലാഹു അൻഹു ആവട്ടെ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആവട്ടെ, അവരുടെ കൂടെയൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരാരും രണ്ടിൽ കൂടുതൽ നമസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ലാ യസീദു അലാ റകഅത്തൈനി, അവരാരും രണ്ടിൽ കൂടുതൽ നമസ്കരിച്ചിട്ടില്ല. വേറെ ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രക്കാരുടെ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് വളരെ ശ്രദ്ധേയമായൊരു വാക്കാണ്. സദഖത്തുൻ തസദ്ദഖല്ലാഹു ബിഹാ അലൈക്കും ഫഖ്ബലു സദഖത്തഹു സദഖത്തഹു. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഒരു സ്വദഖയാണത്. അത് സ്വീകരിക്കുന്നത്, അള്ളാഹു നൽകിയ ആ ദാനം സ്വീകരിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, സ്വഹീഹ ഹദീസ്. ഇന്നല്ലാഹ യുഹിബ്ബു അയ്യുത്ത റുഖ്സഹു, അള്ളാഹു നൽകുന്ന ഇളവ് സ്വീകരിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന ഹദീസ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക്, മുസ്ലിം ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ നമസ്കാരം ലുഹറും അസറും ഒന്നിച്ച് ലുഹറിൻ്റെ സമയത്ത് രണ്ടും രണ്ടും നമസ്കരിക്കാവുന്നതാണ്. അങ്ങനെയാണ് അവർ നമസ്കരിക്കേണ്ടത്. യാത്രക്കാരെന്ന നിലയിൽ ആദ്യത്തെ നമസ്കാരം ബാങ്കും ഇഖാമത്തും കൊടുത്ത് രണ്ടറക്കായത്ത് നമസ്കരിച്ച് സലാം വീട്ടുകയും പിന്നീട് ഇഖാമത്ത് മാത്രം കൊടുത്ത് രണ്ടറക്കായത്ത് അസർ നമസ്കരിച്ച് സലാം വീട്ടുകയും ചെയ്താൽ പിന്നീട് യാത്രക്കാരെന്ന നിലയിൽ ഈ പോളിംഗ് കഴിഞ്ഞാലും ദീർഘസമയം പാതിരാവോളം ചില ഉദ്യോഗസ്ഥന്മാർക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകേണ്ടി വരും. അപ്പോൾ അവർ മഗ്‌രിബും ഇഷാവും അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ നേരത്ത് മഗ്‌രിബ് മൂന്നറക്കായത്തും ഉടനെ തന്നെ ഇഖാമത്ത് കൊടുത്ത് ഇഷാ രണ്ടറക്കായത്തും നമസ്കരിക്കുന്നതോടെ അവരുടെ ബാധ്യത തീർന്നു. കാരണം നമസ്കാരം ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത, സമയബന്ധിതമായി നിശ്ചയിക്കപ്പെട്ടതാണ് നമസ്കാരം. പക്ഷേ യാത്രക്കാരന് അവന് അള്ളാഹു നൽകിയ അളവാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്, നിങ്ങൾക്ക് യാത്ര ചെയ്യുന്ന നിങ്ങൾക്ക് നമസ്കരിക്കുന്നതിന്, ചുരുക്കി നമസ്കരിക്കുന്നതിന് കുറ്റമില്ല എന്ന്. ഇത് നമ്മൾ വിശദീകരിച്ച് പറയാനല്ല, ഉദ്യോഗസ്ഥന്മാരെ ലക്ഷ്യം വെച്ചാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, യാത്രക്കാരല്ലെങ്കിലോ നാട്ടിൽ പോളിംഗ് ബൂത്തിൽ ചുമതല ഏൽപ്പിക്കപ്പെട്ട ആളുകളാണെങ്കിലും ഖസറാക്കാതെ എന്ന് പറഞ്ഞാൽ നാലറക്കായത്തുള്ള നമസ്കാരം രണ്ടാക്കി ചുരുക്കാതെ ളുഹുറും അസറും ഒന്നിച്ചു നമസ്കരിക്കാം. ഇത് യാത്രക്കാർക്ക് മാത്രമുള്ള ഒരു ഇളവല്ല. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ചെയ്തത് ഇവിടെ ഞാൻ വായിച്ചു പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഹദീസ് പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഉദ്ധരിക്കുന്ന ഹദീസ് ശരിക്ക് ശ്രദ്ധിച്ചു കേൾക്കണം. യാതൊരു വസ്വാസുമില്ലാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ വായിക്കുന്നത്. അനി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ജമഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനൽ ളുഹരി വൽ അസ്രി വൽ വൽ മഗ്രിബി വൽ ഇശാഇ ബിൽ മദീന മിൻ ഗൈരി ഖൗഫിൻ വലാ മത്വരിൻ ഫഖീല ലി ഇബ്നു അബ്ബാസ് മാ അറാദ ഇലാ ദാലിക ഖാല അറാദ അല്ലാ യുഹ്രിജ ഉമ്മത്തഹു. അതായത് ഇബ്നു അബ്ബാസ് പറയാണ്, ഭയത്തിൻ്റെ സാഹചര്യമോ മഴയോ ഇല്ലാത്ത അവസരത്തിൽ ളുഹുറും അസറും തമ്മിലും മഗ്രിബും ഇഷാവും തമ്മിലും മദീനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജംഅ് ആക്കുകയുണ്ടായി, ഒരുമിച്ച് നമസ്കരിക്കുകയുണ്ടായി. എന്ത് ഉദ്ദേശിച്ചാണ് അങ്ങനെ ചെയ്തതെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, തൻ്റെ ഉമ്മത്തിന് പ്രയാസം സൃഷ്ടിക്കരുത് എന്നതാണ് അവിടുന്ന് ഉദ്ദേശിച്ചത്. ഇമാം അബൂദാവൂദ് ആയിരത്തി ഇരുപത്തി അഞ്ചാം നമ്പറായി ഉദ്ധരിച്ച ഹദീസാണിത്. ഇമാം തിർമിദിയും നസായിയും അഹമ്മദും ബൈഹഖിയും ത്വബ്റാനിയും ഒക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്നത്, നാട്ടിലുള്ള ആളുകളാണ് പോളി പോളിംഗ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതെങ്കിൽ അവർക്ക് അവരുടെ ഈ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ അതിന് നിയോഗിക്കപ്പെട്ട ഈ രാഷ്ട്രീയ വർക്കർമാരും മുസ്ലിം സഹോദരന്മാർ സഹോദരിമാർ ഇവർ ഇവർക്ക് ഇങ്ങനെ ഒരു ആനുകൂല്യം എടുക്കാവുന്നതാണ്. ജുമാക്ക് പോകൽ നിർബന്ധമില്ലാത്ത യാത്രക്കാർക്ക് നേരത്തെ ഞാൻ പറഞ്ഞു, അതേസമയം ജുമാക്ക് പോകാൻ പോകാൻ സാധ്യമാവാത്ത വിധം ഇതിന് നിയോഗിക്കപ്പെട്ട ആളുകൾക്ക് ലുഹറും അസറും നാട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ തന്നെയും ലുഹർ നാലും അസർ നാലും നമസ്കരിക്കണം. അതേസമയം യാത്രക്കാരാണെങ്കിൽ അവർക്ക് ചുരുക്കി നമസ്കരിക്കാം. യാത്രയുടെ ദൂരപരിധിയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചിട്ടില്ല. അവരവരുടെ നാട്ടിൽ നിന്ന് പുറത്ത് കടന്ന് ഏത് പോലീസ് സ്റ്റേഷൻ പോളിംഗ് സ്റ്റേഷനിൽ നിയോഗിക്കപ്പെട്ടോ അവിടെ വെച്ച് കിട്ടുന്ന സമയം വെച്ച് ഇത് നിർവഹിക്കൽ നിർബന്ധമാണ്. കാരണം ഒരു അവസരത്തിൽ പോലും നമസ്കാരം മുസ്ലിം ഒരു മുസ്ലിമിന് ഒഴിവാക്കാൻ പാടില്ല. നിലവിലുള്ള സാഹചര്യം വെച്ച് പോളിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് നമ്മൾക്ക് മാറാനും സാധ്യമല്ല. ഇത്തരമൊരു ഇത്തരമൊരു അവസ്ഥയിൽ ഈ രൂപത്തിൽ നമസ്കരിക്കുകയാണ് വേണ്ടത്. ഇനി ഒരാൾക്ക് ളുഹറിൻ്റെ സമയത്ത് നിസ്കരിക്കാൻ ബുദ്ധിമുട്ടായാൽ അത് അസറിൻ്റെ സമയത്തേക്ക് പിന്തിപ്പിക്കാവുന്നതാണ്. അതായത് രണ്ട് നമസ്കാരവും കൂടി ഒരുമിച്ച് നിസ്കരിക്കാൻ ളുഹറിൻ്റെ സമയത്ത് ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്ക് ആ നമസ്കാരം അസറിൻ്റെ സമയത്തേക്ക് പിന്തിപ്പിച്ച് നമസ്കരിക്കാവുന്നതാണ്. അത് ഖലാ വിട്ടലല്ല, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന രീതി. നമസ്കാരത്തിൻ്റെ രൂപം ആദ്യം പറഞ്ഞതുപോലെ തന്നെ ളുഹർ ആദ്യം, പിന്നീട് അസർ, ബാങ്കും ഇഖാമത്തും കൊടുത്ത ആദ്യത്തെ നമസ്കാരവും രണ്ടാമത്തെ നമസ്കാരം ഇഖാമത്ത് മാത്രം കൊടുത്തും നിർവഹിക്കുക. അത് അസറിൻ്റെ സമയത്ത് പറ്റുമെങ്കിൽ അങ്ങേ അങ്ങോട്ട് നീട്ടി നിസ്കരിക്കുന്നതിന്, പിന്തിപ്പിച്ച് നമസ്കരിക്കുന്നതിന് കുഴപ്പമില്ല. അങ്ങനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിലെ നിയമങ്ങൾ ഏത് സാഹചര്യത്തിലും ഒരാൾക്ക് അനുഷ്ഠിച്ചു പോകാവുന്ന വിധം അള്ളാഹു റഹ്മാനായ അള്ളാഹു തആല നൽകിയ ഇസ്ലാമിക നിയമങ്ങൾ എത്ര ലളിതവും എത്ര പ്രാക്ടിക്കലുമാണ് എന്നാലോചിക്കുക കൂടി ചെയ്യേണ്ട ഒരു സന്ദർഭമാണിത്. ഏതായാലും ആരും നമസ്കാരം ഒഴിവാക്കാതെ ഈ പറഞ്ഞ ആനുകൂല്യം സ്വീകരിച്ച് ഭംഗിയായി വൃത്തിയായി നമസ്കരിച്ച് അള്ളാഹുവിൻ്റെ പ്രീതിക്കും അവൻ്റെ ഇഷ്ടത്തിനും വിധേയരായി തീരുന്നതിന് വേണ്ടി ശ്രമിക്കുക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.